അടുക്കളയാണ് നമ്മുടെ ഈ മക്കൾക്ക് ഏറ്റവും നല്ല പാഠശാല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാം. ക്ഷമ പഠിപ്പിക്കാം, വൃത്തി പഠിപ്പിക്കാം. ഒരു കാര്യം മുഴുവനായി ചെയ്തെടുക്കണം, അവനവൻ്റെ ഉത്തരവാദിത്തങ്ങളാണിത് എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർക്കൊരു ബോധ്യം ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കൂടെ പച്ചക്കറി അരിയാൻ ഇവൻ എളുപ്പത്തിൽ പഠിച്ചതല്ല. ഞാൻ എപ്പോഴും അവനെ കാര്യത്തിൽ എൻ്റെ ഉൾപ്പെടുത്തും. അവന് കത്രിക പിടിച്ച് അവൻ്റെ കൈ പിടിച്ച് കാണിച്ചു കൊടുക്കും. അവൻ എത്രയൊക്കെ തെറ്റിപ്പോയാലും ഞാൻ അവന് അത് ചെയ്യാൻ വിട് ചെയ്യാതിരിക്കാൻ വിടില്ല. അപ്പോൾ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ അവരത് പഠിച്ചെടുക്കും. കത്രിക പിടിച്ചു അത് പ്രസ് ചെയ്യുമ്പോഴാണിത് കട്ടിങ് എന്ന ഒരു പ്രോസസ്സ് നടക്കുന്നത്. പീൽ ചെയ്യുമ്പോൾ ആദ്യം കുക്കുമ്പറാണ് പഠിപ്പിച്ചെടുത്തത്. അതാവുമ്പോൾ അവർക്ക് കാണാം, കാഴ്ചയിൽ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റും. കുറേ പരാ പരിമിതികളുണ്ട്. പക്ഷേ അതിനെ മറികടക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ നമ്മൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഇവൻ എന്തെങ്കിലും പഠിച്ചെടുക്കുമ്പോഴാണ്.